മുള്ളരിങ്ങാട് കാട്ടാന ആക്രമണത്തിൽ മരിച്ച അമർ ഇലാഹിയുടെ കുടുംബാംഗങ്ങളെ മന്ത്രി റോഷി അഗസ്റ്റിൻ സന്ദർശിച്ചു. വന്യമൃഗ ആക്രമണം തടയാൻ സർക്കാർ സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇടുക്കി പാക്കേജിൽ പ്രത്യേക പദ്ധതിയുണ്ടാകുമെന്നും ഇതിന് വനം വകുപ്പുമായി ആലോചിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
ഈ പ്രദേശത്തെ നമുക്ക് അത്തരത്തിലുള്ള സുരക്ഷിതമായ ഒരു സാഹചര്യം രൂപപ്പെടുത്തുക എന്നുള്ളതാണ് അനിവാര്യം. ഈ ഒരു പ്രദേശത്തെ ഈ വിഷയത്തിൻ്റെ രൂക്ഷതയും ഇവിടെ അത്തരം കാര്യങ്ങൾ ഗൗരവപൂർവമായി നടന്നിട്ടില്ല എന്നുള്ള ബോധ്യവും കാണുന്നുണ്ട്. അത് പരിഹരിക്കേണ്ടതും ആവശ്യമാണ്. സാധ്യമെങ്കിൽ ഈ ഒരു മേഖലയിൽ പ്രത്യേകമായി കണ്ടുകൊണ്ട് തന്നെ ഈ ജീവൻ പൊലിഞ്ഞതിലുള്ള ദുഃഖം ഈ നാട്ടുകാരുടെ ഇതിലുള്ള എല്ലാവരുടെയും വിഷമമാണ്, സഹിക്കാനാകാവുന്നതല്ല എന്ന ബോധ്യം എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ഇടുക്കി പാക്കേജിൽ നിന്നാണെങ്കിൽ പോലും ഈ ഒരു പ്രദേശത്തെ സുരക്ഷമായ വേലികൾ നിർമ്മിച്ച് ഇവിടുത്തെ ജനവാസത്തിനും ഭാവിയിലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകമായി ശ്രദ്ധിക്കും. അതോടൊപ്പം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കാര്യക്ഷമമായി ഇടപെടാനുള്ള നിർദ്ദേശം കൊടുത്തുകൊണ്ട് ഇവിടുത്തെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാനും സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാവേണ്ട എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഗൗരവപൂർവ്വമായി കാണും. ഞാൻ മുഖ്യമന്ത്രിയുമായിട്ടും ഫോറസ്റ്റ് മിനിസ്റ്ററുമായിട്ടും സംസാരിച്ചു. തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ അവരുടെ ദുഃഖവും വേദനയും എന്നോടും ഷെയർ ചെയ്യുകയുണ്ടായി. ഈ കാര്യങ്ങളിലെല്ലാം ഈ ജനങ്ങളോടൊപ്പം ഇതിനൊന്നും കക്ഷിയോ രാഷ്ട്രീയ ജാതിയോ മതമോ ഒന്നുമില്ല. നമ്മുടെ നാടിൻ്റെ പൊതുവായൊരു വിഷയമാണ്. സംസ്ഥാനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലെല്ലാം ഇത്തരം ദുഃഖകരമായ സാഹചര്യങ്ങൾ ഉയർന്നു വരുന്ന പശ്ചാത്തലം ചെറുതായി കാണാനും കഴിയുന്നതല്ല. അതുകൊണ്ട് കേരള സംസ്ഥാനത്തൊട്ടാകെ തന്നെ എല്ലാവരുടെയും പങ്കാളിത്തത്തോടു കൂടി ഇത്തരം കാര്യങ്ങളെ അതിജീവിക്കാൻ ഉതകുന്ന മാർഗങ്ങൾ രൂപപ്പെടുത്തണമെന്ന് തന്നെയാണ്.